നമസ്കാരം. പഴവർഗ്ഗങ്ങൾ പോഷക സമൃദ്ധമാണെന്ന് നമുക്കറിയാം. ആരോഗ്യ സംരക്ഷണത്തിൽ പഴവർഗ്ഗങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഉയർന്ന അളവിലുള്ള വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ എന്നിവയെല്ലാം പഴവർഗ്ഗങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. ചക്കയും മാങ്ങയും പപ്പായയും അടക്കമുള്ള ഏതാനും ചില പഴവർഗ്ഗങ്ങൾ മാത്രമേ നമുക്ക് സ്വന്തം വീട്ടിൽ തന്നെ വിളയിച്ച് കഴിക്കാൻ കഴിയാറുള്ളൂ. നഗരങ്ങളിൽ പാർക്കുന്നവർക്ക് ചിലപ്പോൾ അതിനുള്ള അവസരവും ലഭിച്ചില്ലെന്ന് വരാം. അതിനാൽ തന്നെ കടയിൽ പോയി ഇഷ്ടപ്പെട്ട എല്ലാം വാങ്ങി കഴിക്കാറാണ് നമ്മുടെ പതിവ്. ചിലർ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ വില മാത്രമല്ല ഗുണവും കൂടി നോക്കും. ഓർഗാനിക് ഭക്ഷണങ്ങളോട് കൂടുതൽ ഇഷ്ടമുള്ളവർ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവർ വാങ്ങുമ്പോൾ വില മാത്രമല്ല അതിൻ്റെ പലതരത്തിലുള്ള ഗുണങ്ങളും നോക്കാറുണ്ട്. കടയിൽ പോയി പഴങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അതിൽ ഒരു sticker കാണാൻ സാധിക്കും. വിലയല്ലാതെ ഇതിൽ ചില അക്കങ്ങൾ കൂടി എഴുതിയിരിക്കുന്നത് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇത്തരം സ്റ്റിക്കറുള്ളവ നാം പലപ്പോഴും വില കൂടിയവ അല്ലെങ്കിൽ പുറം നാടുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്തവ എന്ന പേരിൽ വാങ്ങാതിരിക്കുന്നുമുണ്ട്. ഇത്തരം സ്റ്റിക്കറുകൾ വെളിപ്പെടുത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇത് വെറും സ്റ്റിക്കറല്ല. ഇതിൽ ചില നമ്പറുകൾ കാണാം. ചില പ്രത്യേക നമ്പറുകളാണ് ചിലതിൽ കാണുക. ഇവയെല്ലാം ഇവയുടെ ആരോഗ്യ ഗുണം സംബന്ധിച്ച് പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. ഇത്തരം സ്റ്റിക്കറുകളിൽ ചില നമ്പറുകളുണ്ട്. ഇത് PLU code എന്നാണ് അറിയപ്പെടുന്നത്. ഈ PLU കോഡുകൾ പച്ചക്കറികൾ വളർത്തിയ രീതിയെക്കുറിച്ച് വിവരം നൽകുന്നവയാണ്. ഇത്തരം കോഡുകളിലെ നമ്പറുകൾ ഇവ ഓർഗാനിക് രീതിയിൽ വളർത്തിയവയാണോ അതോ ജനിതക മാറ്റം വരുത്തി വളർത്തിയവയാണോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നവയാണ്. 1990 മുതൽ International Federation for Produce Standard ഗുണനിലവാരം അറിയാനായി സ്വീകരിച്ചിരിക്കുന്ന രീതിയാണിത്. ഇത്തരം കോഡുകളിലെ അക്കം നാലക്കമാണെങ്കിൽ ഇത് പരമ്പരാഗത രീതിയിൽ, അതായത് കൃത്രിമ വഴികൾ ഉപയോഗിക്കാതെ വളർത്തിയെടുത്തവയാണ് എന്നാണ് അർത്ഥം. അതേസമയം പെസ്റ്റിസൈഡുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഈ നമ്പറുകൾ തുടങ്ങുന്നത് 3 അല്ലെങ്കിൽ 4 എന്നിങ്ങനെയാണെങ്കിലാണ് പാരമ്പര്യ രീതിയിൽ വളർത്തിയതെന്ന് പറയാൻ സാധിക്കുക. വളർത്തിയത് പരമ്പരാഗത രീതിയിലെങ്കിലും ഇതിൽ കീടനാശിനികൾ ഉപയോഗിച്ചതിനാൽ അത്ര സുരക്ഷിതമല്ല എന്നാണ് അർത്ഥം. PLU code 8 എന്ന അക്കത്തിൽ തുടങ്ങുന്നവയുമുണ്ട്. ഇവ ജനിതക മാറ്റം നടത്തിയവയാണ്. അടിസ്ഥാനപരമായി ഇതിൻ്റെ ജീനിൽ മാറ്റം വരുത്തിയവ. ജനിതക മാറ്റം വരുത്തിയ പച്ചക്കറികൾ എന്നെല്ലാം നാം പൊതുവെ കേൾക്കാറില്ലേ, അതാണിത്. 8-ൽ തുടങ്ങുകയും 5 അക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇവ നമ്മുടെ ജീനുകളെ തന്നെ ബാധിക്കാൻ കഴിവുള്ളവയാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. തികച്ചും ഓർഗാനിക് രീതിയിൽ വളർത്തിയവയാണ് 9 എന്ന നമ്പറിൽ തുടങ്ങുന്നവ സൂചിപ്പിക്കുന്നത്. 9-ൽ തുടങ്ങുകയും 5 അക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഓർഗാനിക് രീതിയിൽ വളർത്തുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒന്നും യാതൊരു ദോഷവും വരുത്തില്ല. പൂർണ്ണ ആരോഗ്യം നൽകുന്നവയാണ്. ഇതിനാലാണ് ഇവയ്ക്ക് പൊതുവെ വില അല്പം കൂടുതൽ. കെമിക്കൽ ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കാതെ നാച്ചുറൽ കമ്പോസ്റ്റ് ഉപയോഗിച്ച് തയ്യാറാക്കുന്നവയാണിവ.
കൂടുതൽ അക്കങ്ങൾ ഉണ്ടെങ്കിൽ ഇത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രകാരം രേഖപ്പെടുത്തുന്നവയല്ല. ഇവയുടെ വളർത്തൽ രീതി വ്യക്തവുമാകില്ല. ഇത് യഥാർത്ഥത്തിലുള്ള PLU കോഡല്ല. PLU കോഡുകൾ സ്റ്റാൻഡേർഡ് അനുസരിച്ച് 4 അല്ലെങ്കിൽ 5 അക്കങ്ങൾ വരെ മാത്രമേ വരികയുള്ളൂ. ഇത് പ്രത്യേക ഉദ്ദേശത്തിലെ നമ്പറുകളല്ലെന്ന് ചുരുക്കം. കഴിവതും ഓർഗാനിക് രീതിയിൽ വളർത്തിയവയാണ് ആരോഗ്യത്തിന് പലപ്പോഴും അല്ല എപ്പോഴും ഗുണം നൽകുന്നത്. ഇതിനാൽ തന്നെ ഇത്തരം നമ്പറുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാകും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.